Hi friends, welcome back to Variety Creations Malayalam YouTube channel. ഇത് കണ്ടില്ലേ, ഇന്ന് നമ്മൾ ഈ കുമ്പളങ്ങ വെച്ചിട്ട് ഒരു പുതിയൊരു ഐറ്റം ഉണ്ടാക്കുകയാണ്. അതിപ്പോഴേ ഞാൻ പറയുന്നില്ല, എന്തുവാണെന്ന് നിങ്ങൾ കണ്ടറിയണം. ഇത് എനിക്ക് അടുത്ത വീട്ടുകാർ വിളവെടുത്തപ്പോൾ തന്ന കുമ്പളങ്ങയാണ്. അപ്പോൾ അത് ഞാൻ കുറേ കറി വെച്ചിട്ടുണ്ട്. ബാക്കി ഇതുപോലെ ഒരു പുതിയ ഐറ്റം ഉണ്ടാക്കി നമുക്ക് വീഡിയോ വിടാമെന്ന് വിചാരിച്ചു. അപ്പം എന്താ, ഞാൻ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഈ പീസസ് ആക്കിയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്, സ്ക്വയർ പീസസ് ചെറുതാക്കി. അപ്പോൾ അതിനാവശ്യമായിട്ട് കുറച്ച് പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഇഞ്ചി ചെറുതായി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി കുറച്ചെടുത്തിട്ടുണ്ട്, കറിവേപ്പിലയുണ്ട്. ഇനി ആവശ്യമുള്ളത് വഴിയെ കാണിക്കാം. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനായിട്ട് ആ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ തെളിഞ്ഞു വരുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ നിങ്ങൾ ഈ ചാനലിൻ്റെ വരിക്കാരായി മാറിക്കഴിയും, തികച്ചും സൗജന്യമായിട്ട്. അപ്പോൾ ഞാൻ എൻ്റെ ചീനച്ചട്ടി വെച്ചിരുന്നു. അതിനാവശ്യമായ കുറച്ച് എണ്ണ ഏറെ ഒഴിക്കണം. എണ്ണ ഇത്തിരി വേണ്ട ഒരു സംഭവമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ സാധാരണ നമ്മളിതിനെ നല്ലെണ്ണയോ അല്ലെങ്കിൽ ഓയിലോ വേണം ഉപയോഗിക്കാൻ, അല്ലെങ്കിൽ ഇത് കനച്ച് പോയേറെ ദിവസം ഇരിക്കത്തില്ല. അപ്പോൾ വെളുത്തുള്ളി ഇട്ട് മൂപ്പിച്ച് ആദ്യം ആദ്യമേ അതിന് മുന്നേ ഞാൻ കടുക് ഇട്ടിരുന്നു. ദേ അടിയിൽ കടുക് കാണുന്നുണ്ടോ എന്തോ, വെളുത്തുള്ളി അടിയിൽ കണ്ടോ. അപ്പോൾ കടുക് ഇട്ടു, അതിൻ്റെയൊക്കെ സ്കിപ്പായി ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പിടിക്കുമ്പോൾ സ്കിപ്പായി പോകുന്നുണ്ട്. അതെന്താണോ ഓണാക്കിയെന്നും പറഞ്ഞുകൊണ്ട് ഞാനങ്ങ് പിടിക്കുകയാണ് ചെയ്യുന്നത്. തന്നെ പിടിക്കുമ്പോൾ ഓരോ ഫാൾട്ടാണേ. അപ്പോൾ പിന്നെ നോക്കുമ്പോൾ അത് ഓണാക്കിയിട്ടില്ലായിരിക്കും, അപ്പോൾ അത് കിട്ടുകയില്ല. ഇനി നമുക്ക് കുമ്പളങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ വെളുത്തുള്ളിയും കടുകും ഒക്കെ മൂത്ത് കഴിഞ്ഞു. കടുക് പൊട്ടിക്കഴിഞ്ഞാണ് വെളുത്തുള്ളി ഇട്ടത്. പിന്നെ കുമ്പളങ്ങ ഇട്ടു. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ എന്താ ഉണ്ടാക്കുന്നതെന്ന്. അപ്പം ഞാൻ ഉലുവ ഇട്ടു, അതും സ്കിപ്പായിട്ടുണ്ട്, ഇട്ടത് പിടിച്ചിട്ടില്ല. അപ്പോൾ ദേ ഉലുവ കുറച്ച് ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇളക്കാം. ഇളക്കി ഇത് അടച്ച് വെച്ചല്ല വെക്കുന്നത്, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇളക്കി എണ്ണയിൽ കിടന്നത് മൂത്താണ് വേകുന്നത്. ഇനി പച്ചമുളക് ആ കൂടെ തന്നെ ഇടാം, അതും അതിൽ കിടന്ന് ഇട്ട് വഴന്ന് വരട്ടെ. അപ്പം ഞാൻ പച്ചമുളകും ഇട്ടു, ഇഞ്ചി അരിഞ്ഞ് വെച്ചിരുന്നതും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇഞ്ചിയും പച്ചമുളകും ഇട്ടു. എന്നിട്ട് ഇളക്കാം. കുറേ നേരം എണ്ണയിലിട്ട് ഇളക്കേണ്ടി വരും, അപ്പോഴേ ഇത് വെന്ത് വരുള്ളൂ. എണ്ണയിൽ തന്നെ കിടന്ന് വേണം വേകാൻ. വെള്ളമയം ഒട്ടുമില്ലാതെ എല്ലാം തീരട്ടെ. കുമ്പളങ്ങയുടെയും പച്ചമുളകിൻ്റെയും ഇഞ്ചിയുടെയും കറിവേപ്പിലയുടെ എല്ലാത്തിലുമുള്ള എണ്ണമയം നല്ലോണം പോയി ഇത് മൂത്ത് വരുമ്പോൾ കുമ്പളങ്ങ പാകത്തിന് വെന്തിരിക്കും.
ഉലുവ പൊടി ഇട്ടാലും മതി കേട്ടോ. ഞാൻ എനിക്ക് ഞാനെല്ലാത്തിലും ഉലുവ ഇടുന്നത്, പൊടി ഇടേണ്ടടുത്തെല്ലാം ഉലുവയായിട്ടാണ് ഇടുന്നത്. എനിക്ക് അതാണ് ഇഷ്ടം. ഇനി കുറച്ച് ഉപ്പ് പാകത്തിനിടാം. ഇവിടെ പട്ടി കുരയ്ക്കുന്നുണ്ട്, അതിൻ്റെ സൗണ്ട് കേൾക്കാം. അപ്പോൾ ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാനിടുന്നത് കുമ്പളങ്ങ അച്ചാറാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അച്ചാറൊക്കെ ആകുമ്പോൾ അതിൻ്റെ പുളിയൊക്കെ ഇറങ്ങി പുളിയൊക്കെ പിടിച്ച് കഴിയുമ്പോൾ വീണ്ടും ഉപ്പ് വേണ്ടി വരും. അതുകൊണ്ട് കൂടുതൽ ഉപ്പ് ആദ്യമേ ഇട്ടോണം. ഉപ്പ് കുറച്ച് മുന്തി നിൽക്കണം നമ്മൾ അച്ചാറൊക്കെ ഇടുമ്പോൾ വെക്കുമ്പോൾ. പിന്നെ രണ്ട് ദിവസം കഴിയുമ്പോൾ അത് പാകത്തിനായിക്കോളും ഉപ്പ്. ഇനി കുറച്ച് കടുകിൻ്റെ പരിപ്പാണ് ഞാനിടുന്നത് കേട്ടോ, കടുക് പരിപ്പ്. ഇനി ഒരല്പം മഞ്ഞൾപ്പൊടി ഇടാം. ഇപ്പോൾ അതിൻ്റെ നിറം മാറും, വെള്ള അതിൻ്റെ മഞ്ഞയായിട്ട് മാറും. നമുക്കിത് രണ്ടും കൂടി ഇട്ട് കുറച്ചുകൂടി ഇളക്കാം. കണ്ടോ, മഞ്ഞ കളറായി. നല്ലോണം ഇളക്കി. കുമ്പളങ്ങ ഞാൻ വേവ് നോക്കിയായിരുന്നു. ഞാൻ ആ തവി വെച്ചൊന്നും അതിലിട്ട് തന്നെ മുറിച്ച് നോക്കിയപ്പോൾ മുറിയുന്നുണ്ട്, വെന്തായിരുന്നു. അതുകൊണ്ടാണ് മസാല ചേർക്കാമെന്ന് വെച്ചത്. അപ്പോൾ ഇനി നമുക്ക് മുളക് പൊടി ചേർക്കാമേ. എരിവിന് ആവശ്യമുള്ള മുളക് പൊടി. അച്ചാറായതുകൊണ്ട് മുളക് പൊടിയൊക്കെ ഒത്തിരി വേണം, കളറ് വേണം. അപ്പം ഞാൻ ഇനി നമുക്ക് കുറച്ച് ഇതിട്ടതിന് ശേഷം കാശ്മീരി മുളക് പൊടി കൂടി ഇടാം. അപ്പോൾ നല്ലൊരു നിറം ഉണ്ടാവും. ഇനി കാശ്മീരി മുളക് പൊടി ഇടാം. വീഡിയോയിൽ എല്ലാത്തിനും ഒരേ കളറല്ലേ. ചില സമയത്ത് വീഡിയോയിൽ കളറ് കയറി വരും, ചില സമയത്ത് കളറില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ കറണ്ടും പോയി. ഇനി ഞാനിടുന്നത് കുറച്ച് അയമോദകം. അയമോദകം ഇട്ടു. പെട്ടെന്ന് ഞാൻ പേര് മറന്നുപോയി കേട്ടോ. അയമോദകം ഇട്ടു. പിന്നെ കുറച്ച് കരിഞ്ചീരകം ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കണം, നല്ലതാണ് അച്ചാറിനൊക്കെ, നല്ല ടേസ്റ്റായിരിക്കും. എൻ്റെ കയ്യിൽ കരിഞ്ചീരകവും കായവും ഇല്ലായിരുന്നു. കായം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അച്ചാറിനൊക്കെ. ഞാൻ കായമില്ലാത്ത അച്ചാർ വെച്ചു. അപ്പോൾ ഞാൻ ഓൾറെഡി ഓഫാക്കിയിരുന്നു ഗ്യാസ്. ഓഫാക്കിയതിന് ശേഷമേ ഞാൻ വിനാഗിരി ഒഴിക്കാറുള്ളൂ. അപ്പോൾ പുളിക്ക് ആവശ്യമായ വിനാഗിരി ഒഴിച്ചാൽ മതി. ഇല്ല നമ്മൾ വീട്ടിലെ ആവശ്യത്തിനൊക്കെ എടുക്കുമ്പോൾ നമുക്ക് കുടംപുളിയുടെ ചാറെടുത്തിട്ട് ഒഴിച്ചാണേലും ഉണ്ടാക്കാം അച്ചാർ. അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതേ നല്ല സ്വാദിഷ്ടമായ കുമ്പളങ്ങ അച്ചാർ വയറിനൊക്കെ ഏറ്റവും നല്ലതാണ്. ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുമ്പളങ്ങയുടെ ഗുണങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. കൂസ്മാണ്ട രസായനമൊക്കെ കഴിക്കുന്ന കുടൽ രോഗങ്ങൾക്കൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ആ ഗുണമൊക്കെ കിട്ടും. അപ്പോൾ ഇവിടെ കുമ്പളങ്ങ അച്ചാർ റെഡിയായി, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഇതൊന്ന് വെച്ച് നോക്കണം കേട്ടോ. വെച്ച് നോക്കി സബ്സ്ക്രൈബ് ചെയ്യണം. കാണുന്ന ആരും ചെയ്യുന്നില്ല. Bye bye, have a nice day.